നമസ്കാരം. കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. അവസാന ശ്വാസം വരെയും ഇടുക്കി രൂപത ഈ നാട്ടിലെ മലയോര ജനതയ്ക്കൊപ്പമുണ്ടാകുമെന്ന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ. അനിയന്ത്രിതമായി വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കുക, വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കുക, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള ഭൂപ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുക, വനവിസ്തൃതി വ്യാപന നീക്കങ്ങൾ ഉപേക്ഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ കനത്ത ചൂടിനെ അവഗണിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നിരവധി പേരാണ് പങ്കെടുത്തത്. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ എന്നീ ജില്ലകളിൽ താമസിച്ചു വരുന്ന ഭരതർ ക്രിസ്ത്യൻ സമുദായത്തിന് വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്ന ജാതി സർട്ടിഫിക്കറ്റ് 2016 ശേഷം കൊല്ലം ജില്ലയിൽ മാത്രമായി ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി ഓൾ കേരള ഭരതർ ഐക്യസംഘം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ധർണ ഉദ്ഘാടനം ചെയ്തു. മുദാക്കര ഇടവക വികാരി റവറൽ ഫാദർ ജോസഫ് ഡേറ്റോയും ചിന്നക്കട ഇടവക വികാരി റവറൽ ഫാദർ അരുൺ ജെ ആറാടനും മാർച്ചിനും ധർണയ്ക്ക് നേതൃത്വം നൽകി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ശുഭ്കോന ശുശ്രൂഷയോടെ വലിയ നോമ്പിന് ആരംഭം കുറിച്ചു. ഇടുക്കി ബാലഗ്രാം സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ജോൺ പടിപ്പുരയ്ക്കൽ നേതൃത്വം നൽകി. പുരോഹിതൻ തങ്ങളോട് ക്ഷമിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വിനയത്തോടു കൂടി മുട്ടുകുത്തുകയും ജനങ്ങളോട് അവരോട് ക്ഷമിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. തുടർന്ന് പരസ്പരം അനുരഞ്ജനപ്പെട്ടുകൊണ്ട് കൈകസ്തൂരി നൽകുന്നതോടെയാണ് ശുശ്രൂഷകൾക്ക് സമാപനമാകുന്നത്. മാനന്തവാടി രൂപത ചിത്രഗിരി സെന്റ് ജോർജ് ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ ജോയ് തുരുത്തേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിഭൂതി തിരുനാൾ ആഘോഷിച്ചു. കുരുത്തോല കത്തിച്ച് ചാരത്തിൽ കലക്കി കൂദാശ ചെയ്ത് നെറ്റിയിൽ കുരിശു വരച്ചുകൊണ്ട് വലിയ നോമ്പിലേക്ക് വിശ്വാസി സമൂഹം പ്രവേശിച്ചു. എല്ലാവരിലും ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നുവെന്നും നാവുകൊണ്ട് ആരെയും കൊല്ലാതെ ക്രിസ്തുവിന്റെ ജീവനും ജീവിതവും ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ ഈ നോമ്പ് കാലത്താകട്ടെ എന്ന് ഫാദർ ജോയ് തുരുത്തേൽ വചന സന്ദേശത്തിലൂടെ പറഞ്ഞു.
മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കരുതലും കാരുണ്യവുമാണ് സഭയുടെയും രാഷ്ട്രത്തിന്റെയും ഭാവിയെന്ന് കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. മലബാറിന്റെ മിഷണറി ജെയിംസ് മൊന്തനാരിൽ അച്ഛന്റെ 51-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി ഏഴിമലയിൽ നടന്ന ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ക്രിസ്തുവിന്റെ സാമീപ്യവും സാന്നിധ്യവുമാണ് മിഷണറിമാരെ എല്ലാം ഉപേക്ഷിച്ച് പരിചയമില്ലാത്ത സംസ്കാരവും ഭാഷയുമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ചത്. പ്രേഷിത തീക്ഷ്ണതയാണ് മൊന്തനാരി അച്ഛനെ പോലുള്ള മിഷണറിമാരെ സമർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്നതിനായി മുന്നോട്ട് നയിച്ചതെന്നും ബിഷപ്പ് പറഞ്ഞു. മഹാത്മജി കൊളുത്തിയ പ്രകാശം തിരിച്ചറിയണമെന്ന് ശശി തരൂർ MP. 1925 March 15-ന് മഹാത്മാഗാന്ധി കോട്ടയം മെത്രാസന മന്ദിരത്തിലെത്തി ബിഷപ്പ് മാർ അലക്സാണ്ടർ ചൂളപ്പറമ്പിലുമായി ചർച്ച നടത്തിയതിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് കോട്ടയം BCM കോളേജിൽ ഗാന്ധിയൻ ആശയങ്ങൾ സമകാലിക സമൂഹത്തിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ലഹരിക്കെതിരെ ശക്തമായ നിലപാടുകളായിരുന്നു ഗാന്ധിജിയുടേത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പിന്തുടർന്ന് മതരാഷ്ട്രീയ നേതാക്കൾ ലഹരിക്കെതിരെ നിലകൊള്ളണമെന്നും ശശി തരൂർ ആവശ്യപ്പെട്ടു. കക്കയത്ത് കർഷക രക്തസാക്ഷിത്വത്തിന്റെ ഒരാണ്ട് തികയുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന വന്യമൃഗ വാഴ്ചയ്ക്കെതിരെയും വനവകുപ്പ് നൽകിയ വാഗ്ദാന ലംഘനങ്ങൾക്കെതിരെയും ഭൂനികുതി വർധനവിനെതിരെയും കത്തോലിക്ക കോൺഗ്രസ് വഞ്ചനാദിനം ആചരിക്കുന്നു. മാർച്ച് 5 ബുധനാഴ്ച കക്കയത്ത് കത്തോലിക്ക കോൺഗ്രസ് കൂരാച്ചുണ്ട് ഫൊറോനയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തും. തൃശൂർ മലബാർ മിഷണറി ബ്രദേഴ്സ് നേതൃത്വം നൽകുന്ന മാനന്തവാടി തോണിച്ചാൽ എമാവുസ് വില്ല സ്പെഷ്യൽ സ്കൂളിന്റെ 44-ാം വാർഷികം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. മാനന്തവാടി രൂപത സഹായമെത്രാൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് താരാമംഗലം അധ്യക്ഷത വഹിച്ചു. സ്നേഹമെന്ന തത്വം അടിസ്ഥാനമാക്കിയാണ് എമാവുസ് വില്ലയിലെ അധ്യാപകരും കുട്ടികളും മുന്നോട്ടു പോകുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു. എമാവുസ് വില്ലയിലെ കുട്ടികൾക്കും അധ്യാപകർക്കും വാർഷികത്തിന്റെ ആശംസകളും ബിഷപ്പ് ഡോക്ടർ അലക്സ് താരാമംഗലം നേർന്നു. അതോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ best special school state award Mananthavady block panchayat president Justin Baby Emmaus വില്ലയ്ക്ക് നൽകുകയും ചെയ്തു. Chungappara Kottangal saint George high school chat ബോട്ടുകൾ നിർമ്മിച്ച് പൊതുവിദ്യാഭ്യാസ രംഗത്തിന് കാലാനുസൃതമായ മാറ്റം നൽകുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും രൂപം സൃഷ്ടിച്ച് QR കോഡിന്റെ സഹായത്തോടെയാണ് ചാറ്റ് ബോട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്കൂൾ വാർഷിക വേളയിൽ സ്കൂൾ രക്ഷാധികാരിയും തിരുവല്ല അതിരൂപത അധ്യക്ഷനുമായ archbishop doctor Thomas Mar Coorilos headmaster Varghese ജോസഫിന് നൽകി ചാറ്റ് ബോട്ടുകളുടെ പ്രകാശനം നിർവഹിച്ചു. തലശ്ശേരി അതിരൂപതയുടെ ബെസ്റ്റ് സ്കൂൾ അവാർഡ് തുടർച്ചയായി രണ്ടാം തവണയും സ്വന്തമാക്കി Vellarikundu saint Joseph UP school. വിവിധ ക്വിസ് മത്സരങ്ങളിലും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഉപജില്ലാ ജില്ലാ മേളകളിൽ നേടിയ മികവുമാണ് സ്കൂളിനെ അവാർഡ് സ്വന്തമാക്കാൻ പ്രാപ്തമാക്കിയത്. സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപക രക്ഷകർത്തൃ സമിതിയുടെയും കുട്ടികളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാൻ സ്കൂളിന് സാധിച്ചത്.
കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.